House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ പല വീഡിയോകളും ഈ ആഴ്ചകളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റുകളും നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അവാന്തിക MJക്ക് ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ ഗിഫ്റ്റ് ലഭിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അവാന്തിക വീഡിയോ കണ്ടിട്ടില്ല. നമ്മൾ ഒരു ഗിഫ്റ്റ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരുന്നതിന് മുമ്പ്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് നമുക്ക് എത്തിയിരിക്കണം. അതാണ് സിമ്പിളായിട്ട് വീഡിയോ വരുന്നത് നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ പേര് പറയുന്നത് മിസ്സായി പോകുന്നു, നിങ്ങളുടെ സമ്മാനം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. വീഡിയോ കണ്ട് കമൻ്റ് ഇടുക. രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുന്നവരെയാണ് നമ്മൾ സമ്മാനത്തിന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് അതിൻ്റെ ശരിയായൊരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ ചോദിച്ച, പലരും നമ്മോട് ചോദിച്ച എന്താ ബിഗ് സൈസ് കാണിക്കാത്ത, ബിഗ് സൈസിന് എന്താ കൊണ്ടുവരാതെ ചോദിച്ചുകൊണ്ട് ഇതാ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിരിക്കുന്ന ഒരു പ്രൈസിൽ 340 രൂപ മുതൽ 399 രൂപ വരെയുള്ള വിത്ത് ലൈനിങ്ങിൽ വരുന്ന big size 3XL 4XL സൈസുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മുടെയൊക്കെ വേറെയും പല ഡിസൈനും പ്രിൻറ്റുകളുമുണ്ട്. ഇന്ന് കുറച്ച് പീസുകൾ കാണിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചോദിക്കുക, നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. നല്ല കോട്ടണിൽ വരുന്ന 345 രൂപ വില വരുന്ന വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ. 3XL സൈസാണ് ഇതിൻ്റെ വരുന്നത്. 3XL സൈസിൽ വരുന്ന ടോപ്പാണ്. വി നെക്ക് ഗ്രീൻ പാറ്റേണിൽ ബട്ടൺ വെച്ച് വന്നിരിക്കുന്നു. നല്ല ബേക്കിൽ റൗണ്ട് നെക്ക്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. 345 രൂപ. 45 രൂപയാണ് നമുക്ക് സർവീസ് പാർസൽ ചാർജ് വരുന്നത്. നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ്, സോറി, ഹോം ഡെലിവറിയാണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റുന്നത് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് തരുന്നു. പക്ഷേ ഇതിനൊന്നും ഫ്രീ ഷിപ്പിംഗ് നമുക്ക് തരാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും കുറഞ്ഞ പ്രൈസിലാണ് നമ്മളിത് തരുന്നത്. അതും ആരും തരാത്തത്. ബിഗ് സൈസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ റെയറായിട്ടാണ് ഇത്രയും വിലക്കുറവിൽ തരുന്നത്. അതും വിലക്കുറവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മാർജിനിൽ ചെറിയൊരു മാർജിൻ, അതാണ് നമ്മൾ ചെയ്യുന്നത്. മാർജിൻ എടുക്കാതെ ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല. എന്നാലും നമ്മൾക്ക് സാധിക്കുന്ന തരത്തിൽ അത്രയും വില കുറച്ചാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചോദിച്ചു വാങ്ങുക. അടുത്ത പീസ് കാണാം.
3XL സൈസിൽ തന്നെ നല്ലൊരു പാറ്റേണിന് വന്നിരിക്കുന്ന കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്ന ഇതാ ഇവിടെ ഒരു ഡിസൈൻ പാറ്റേൺ കൂടി ചെയ്തിട്ടുണ്ട്. ഇതാ 399 രൂപ മാത്രം. അതും വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതാ നിങ്ങൾ സംശയം വിചാരിക്കേണ്ട, വിത്ത് ലൈനിങ് ആണ്. നമ്മൾ കാണിക്കുന്നത് എല്ലാം കൃത്യമായി പറയുന്നു, എന്താണ് ഏതാണെന്നുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലും 280-ൽ താഴെ വിലയുള്ള പല മോഡലുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് വേണമെന്നുള്ളവർ നമ്മളത് വീണ്ടും കാണിക്കുന്നതാണ്. നമ്മൾ ചോദിച്ചിരുന്നു പലരും, അപ്പോൾ അത് വീഡിയോ അതിൻ്റെയും വരുന്നതാണ്. ഇത് 399 രൂപ, 3XL size. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഇതെല്ലാം വേഗം സ്ക്രീൻഷോട്ട് കണ്ട ഉടനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9821243547. വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക. കമൻറ്റിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ കമൻറ്റ്, നമ്മുടെ മറുപടി റിട്ടേൺ കമൻറ്റ് നിങ്ങൾ കാണുന്നതിന് വരുന്നില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. വീഡിയോകളിൽ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കുക നിങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് സമ്മാനം ഉറപ്പുവരുത്തുക. 4XL സൈസിൽ 399, 399 രൂപ മാത്രം. 4XL size round നെക്കിൽ ഇതാ നല്ല സ്ലീവോട് കൂടി വന്നിരിക്കുന്നു. ലെങ്ത്തുള്ള സ്ലീവോട് കൂടി 3/4 സ്ലീവോട് കൂടി വന്നിരിക്കുന്നു. റൗണ്ട് നെക്കാണ്, 4XL സൈസാണ്. ഇതാ അതും വിത്ത് ലൈനിങ് ആണ് കേട്ടോ, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇത്രയ്ക്കും വില കുറവിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റാറ്റസ് വയ്ക്കാൻ സാധിക്കുന്നവർ സ്റ്റാറ്റസ് വയ്ക്കുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ 399-ൽ 4XL സൈസാണ് കേട്ടോ. ഇതാ അടുത്തത് 399-ൽ സൈസ് 3XL ആണ്. 399-ൽ 3XL size with lining. ഇതാ ഇത് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഇതാ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്നു. 399 രൂപ മാത്രം, 399 രൂപ മാത്രം. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുവാൻ മടി കാണിക്കാതിരിക്കുക. നമ്മുടെ പലതരം വീഡിയോകൾ നമുക്ക് വരുന്നതാണ്. അത് 399 രൂപ. ഇതാ നല്ലൊരു കോളർ നെക്കിൽ ബ്ലൂ ആൻഡ് വൈറ്റ് ഫ്ലവർ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്നു.
Size 3XL, 399 രൂപ, 45 രൂപയാണ് free shipping charge. Sorry, free അല്ലാട്ടോ, shipping charge വരുന്നത്. ഇതും 390 രൂപ, 390 രൂപ. ഇതാ നല്ല, ഇത് പ്രിൻ്റ് അല്ലാട്ടോ, വീവിങ് ആണ്. നല്ല കളർ ഷെയ്ഡിൽ വന്നവർ 3XL ആണ്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഈ അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഇതും വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാക്സിമം നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള വീഡിയോകളാണ് നമ്മളിടുന്നത്. നൈറ്റികളുടെ തന്നെ പല ഡിസൈനുകളും നമ്മൾ വീഡിയോ വരുന്നുണ്ട്. പലരും നമ്മളിൽ നിന്ന് 10 പീസും 15 പീസും ഓർഡർ ചെയ്ത് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. വീണ്ടും റിപ്പീറ്റ് ഓർഡർ നമുക്ക് തരുന്നുണ്ട്. സന്തോഷം. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് നമ്മൾ ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.